കടക്കാര് ഉള്ളി വാങ്ങുമ്പോ നല്ലത് തരില്ല. പെണ്ണിനോട് ഇന്നലെ ഞാൻ ഈ ഉള്ളിക്കൊട്ടൊന്ന് നേരാക്കി വെക്കുന്ന് പറഞ്ഞതേന്ന്. ആര് കേൾക്കാന്? കണ്ട വൈതനങ്ങ ഇതിൽ കൊടുന്ന് വെച്ചിരിക്കണോട്. പറഞ്ഞതൊരക്ഷരം പെണ്ണ് കേൾക്കൂല. ഇങ്ങനെയുണ്ട് പെൺകുട്ടികൾ മടിയായ എന്താ കാട്ടല്? ഓള് ഇതുവരെ എണീറ്റില്ലേ? മോളെ, മോളെ, ഇതുവരെ എണീറ്റില്ലേ? ചെല്ലാൻ മിറ്റത്തിന് നാല് പുറക്കൊന്ന് അടിച്ചോരി മേ ചെല്ല്. 2-3 ദിവസമായില്ലേ ഇജ്ജാ മിറ്റടിച്ചോരിയിട്ട്. വെക്കണീക്ക്. മിറ്റം ചീഞ്ഞു കിടന്നാലും വേണ്ടില്ല, ഓള് ഉറക്കം മുഴുവനാക്കിയിട്ട് എണീക്കുള്ളൂ. പറഞ്ഞാലും കേൾക്കൂല പെണ്ണ്. ഒരു ഫോണും കുന്ത്രാണ്ടിട്ട് ഇരിക്കുകന്നല്ലാതെ. ആഹാ, രാവിലെ തന്നെ തുടത്തിയല്ല ഇമ്മി മോളുമായിട്ടുള്ള യുദ്ധം. അത് ഞാൻ ഓളോടെ മുറ്റത്തിന്റെ നാല് പുറം അടിക്കാൻ പറയായിരുന്നു. അത്താഴത്തിന് എണീറ്റിട്ടേ പിന്നെ ഫോണുമ്മ കളിച്ചിട്ട് ഈ നേരം വെളുക്കാൻ നേരത്താണ് ഓള് പിന്നെ കിടന്ന് ഉറങ്ങല് നിസ്കാരം കഴിഞ്ഞിട്ട്. എന്നിട്ട് നീക്കല നേരം 12 മണിയാവും. അപ്പൊ ഓളോട് നാല് പുറം അടിച്ചു വരാൻ പറയുന്നു. ആ ഞാൻ വന്നതേ മോളും മരുവനുണ്ടേ ഇങ്ങനെ വിളിക്കണ് നോമ്പ് തുറക്കാനേ. കൊറേ ദിവസമായി വിളിക്കണ്, ഇന്ന് വരാം നാളെ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങനെ നീട്ടി കൊണ്ടുപോയി. എന്നാ പിന്നെ 2 ദിവസത്തിന് ഓരോടെ പോയി നിന്നിട്ടേ വരാ കരുതി. 27-ആവുമ്പോത്തിന് പോയി വരാ കരുതി. ജേ വീട്ടിൽ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഓരോടൊന്ന് പറയുണ്ട്, അവിടെ ആരും ഇല്ല 27-ാവിന്റെ അന്ന് വരാനിട്ടോ. അതിനെന്താ ഞാൻ പറഞ്ഞോണ്ട് ഞാൻ ഇത് പറയാനായിട്ടേ വന്നതാണ്. ഇനിയിപ്പോ ഏതായാലും വന്നിട്ട് കാണാം. ഞാൻ പോയിട്ടാ. ഈ അവിടെ ആരെങ്കിലും വരികയാണെങ്കിലേ പറയുണ്ട്. ഈ വീടിന്റെ ഉമ്മരത്ത് വന്നുങ്ങാണ്ടേ മടങ്ങി പോവാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഇടങ്ങറാണ്. ഏതായാലും ഓനോള് വിളിച്ചതല്ല, അത് പോയില്ലെങ്കിൽ അതിനെക്കാട്ടി വലിയ ഇടങ്ങറാണ്. എന്നാ ശരി, എന്നാ ഞാൻ പോയിട്ടോ. ഇമ്മ, നമ്മളെ വീട്ടിക്കേ എല്ലാ കൊല്ലം വരൂല അതിനൊരു ഇത്ത, അത് ഈ കൊല്ലം വന്നിട്ടില്ല. ഇല്ല മോളെ, അത് വന്നിട്ടില്ല. അതിനെന്താ പറ്റിന്ന് ആരുണ്ട്? കഴിഞ്ഞല്ലേ വന്നപ്പോ പറഞ്ഞിരുന്ന് അതിന്റെ മാപ്പിള സുഖമില്ലാതിരിക്കാന്നുള്ളത്. ഇപ്രാവശ്യം ഈ വഴിക്ക് വന്നിട്ട് തന്നെ ഇല്ല. പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ നോമ്പ് കഴിഞ്ഞപ്പോ ഒരിക്കൽ എൻ്റെ അടുത്തൊക്കെ വന്നിരുന്ന്. അന്ന് ഞാൻ കുറച്ച് സാധനങ്ങളും പൈസയൊക്കെ കൊടുത്തിരുന്ന്. പിന്നെ ഒരു വിവരമില്ല. അന്ന് വന്നപ്പോ എന്നോട് പറഞ്ഞിരുന്ന് അവിടെ അടുത്തൊക്കെ അവിടെ ജോലിക്കൊക്കെ പോകണ്ട് വീട്ടു ജോലിക്ക്. പിന്നെ എന്റെ പ്രായത്തിലുള്ള ഒരു മോളുണ്ട് അതിന്. അറിയില്ല, ഒന്ന് വിളിച്ചു നോക്കാനാന്നുണ്ടെങ്കിൽ ഒരു നമ്പറും ഇല്ലല്ലോ. ആ വരുവേക്കാരെന്ന് വിചാരിക്കാം. ഏ പോയിട്ട് ആ മിറ്റത്തിന്റെ നാല് പുറമേ അടിക്കാൻ നോക്ക്. ഇനി ഇങ്ങനെ ചിണിങ്ങ് നിക്കാൻ നിക്കണ്ട, വേഗം ചെല്ല്. ഇങ്ങനെ മടി പാടിയ പെൺകുട്ടികളായിട്ടുണ്ടെങ്കിൽ വേഗം ചെല്ലാൻ നോക്ക്. ആ ഞാൻ അടിച്ചോളാം. ഞാനൊരു കാര്യം പറയുമ്പോ അമ്മ വേറെ കാര്യം പറയും.
ആരാ ഇപ്പൊ ബെല്ലടിക്കണത്? പെണ്ണെടുക്കെ പോയി കുളിക്കാനും കേറിയ. ആ, ഇങ്ങളെ പറ്റിയിട്ടേ ഇന്ന് രാവിലെയും കൂടി മോള് പറഞ്ഞിട്ടുള്ളു. വരി കേറി. ഞാൻ കണ്ട എല്ലാ കൊല്ലം വരണല്ലേ, അതാ വന്ന്. അതിനെന്താ, ഇങ്ങൾ ഇരിക്കി. നിങ്ങളെ ഹസ്ബൻഡിന്റെ അസുഖമൊക്കെ മാറിയോ? മൂപ്പരാള് മരണപ്പെട്ടിട്ടേ ഒരു കൊല്ലാവാറായി. കൊറേ ചികിത്സിച്ച്, പക്ഷെ ഫലം കണ്ടില്ല. കടം വാങ്ങിയിട്ടും പോരാത്തേന് ഉണ്ടായിരുന്ന പെരയും പറമ്പും വരെ വിൽക്കേണ്ടി വന്നു. പക്ഷെ എന്നിട്ടും ഒരു ഫലം കണ്ടില്ല. പെട്ടെന്നല്ല അസുഖം വന്നത്. ഇങ്ങക്കപ്പൊ ഒരു മോളുണ്ടായിരുന്നില്ലേ? ഇത്തപ്പോ ഇവിടെ താമസം, വീടൊക്കെ വിറ്റിയില്ലേ? ഇപ്പൊ വീടിന്റെ അടുത്തൊരു ക്വാർട്ടേഴ്സിലാണ്. പിന്നെ മോള് അവൾക്കാണ്ടി വളർന്നപ്പോഴേ അവൾ ഒരുത്തന്റെ കൂടെ പോയി. ഇമ്മാനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് നോക്ക് വളർത്തിയത് മാത്രം മിച്ചം. ചിലപ്പം തോന്നും ആർക്ക് വേണ്ടിയിട്ടാ ജീവിക്കണേന്ന്. ഈ ജീവണ്ട് കളഞ്ഞാലാന്ന് തോന്നിപ്പോ ചില ടൈമില്. ഈ സങ്കടം പറയാനായാലും ഒന്നും പറയാനായാലും ആരുമില്ലാതാവുമ്പോണ്ടല്ല ഭയങ്കര ഇടങ്ങേറാ. പിന്നെ ആലോചിക്കും ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ജീവൻ കളയണെന്നുള്ളത്. ഇന്നെ ഉപേക്ഷിച്ച് പോയ ഇന്നെ വേണ്ടാത്ത മോൾക്ക് വേണ്ടിയിട്ടാ. പടച്ചോൻ തന്ന ആയുസ് പടച്ചോൻ എടുക്കണ വരെ ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോവുക തന്നെ. നിങ്ങളപ്പോ ഇപ്പൊ ജോലിക്കൊന്നും പോണില്ലേ? നിങ്ങളെ ബന്ധുക്കാരൊന്നും വരാറില്ല? ആദ്യമൊക്കെ വന്നിരുന്ന്, ഇക്ക മരിച്ച വീടിലേ. പിന്നെ മോള് പോയപ്പോ ആരും വരാതായി. ഇന്റെ വളർത്തു ദോഷം കൊണ്ടാണ് അവള് പോയതെന്നാ പറഞ്ഞത്. അല്ലേലും മക്കളെന്ത് ചെയ്താലും തള്ളാർക്കാണല്ലോ കുറ്റം. ഈ തള്ളാരെ സങ്കടം കാണാനൊന്നും ആരും ഉണ്ടാവൂല. പണ്ടത്തെ പോലെ ജോലിക്ക് പോവാനൊന്നും വയ്യ മോളെ. അല്ലേലും ഇപ്പൊ ആർക്ക് വേണ്ടിയിട്ടാ ഞാൻ നയിക്കണത്? ഓരോരുത്തരുടെ സഹായം കൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോണ്. ഈ കാലുവേദന എല്ലാ അസുഖമുണ്ട്. പിന്നെ മനസ്സിനൊരു സമാധാനം ഉണ്ടെങ്കിലല്ലേ ശരീരത്തിന് ആവതുണ്ടാവുള്ളൂ.
അതൊന്നും ഇല്ലല്ലോ, എല്ലാം നഷ്ടപ്പെട്ടില്ലേ. ഇത്താ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞത് തെറ്റാന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. നിങ്ങളെ മോൾക്കും ബന്ധുക്കാർക്കൊക്കെ അല്ലേ നിങ്ങളെ വേണ്ടാത്തത്? ഞാൻ നോക്കട്ടെ നിങ്ങളെ എൻ്റെ ഉമ്മാനെ പോലെ. എൻ്റെ ഭർത്താവിനാണെങ്കിലും ഇക്കാണെങ്കിലും ഇമ്മയില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെറുപ്പത്തിലെ ഉമ്മാനെ നഷ്ടപ്പെട്ടതാണ്. ഞങ്ങൾ അനാഥരായിട്ടാണ് വളർന്നത്. നിങ്ങളെ ഞങ്ങൾ നോക്കിക്കോട്ടെ, ഒരു ഉമ്മാനെ പോലെ. ഒരു ഉമ്മാന്റെ സ്നേഹം എന്താന്ന് ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം നിങ്ങളെ. നിങ്ങളിങ്ങനെ ഒറ്റക്ക് താമസിക്കുമ്പോഴേ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അറിയോ? നിങ്ങളെ മോളെ ഏതെങ്കിലും കാലത്ത് നിങ്ങളെ തേടി വരികയാണെന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ മോളെ കൂടെ പൊയ്ക്കോളി. മോളതേ നല്ല മനസ്സാണ്, അതാണ് മോൾക്ക് എന്നോട് ഇങ്ങനൊക്കെ പറയാൻ തോന്നുന്നത്. പക്ഷെ അത് വേണ്ട മോളെ, ഇങ്ങനൊക്കെ എന്നോട് പറയാൻ തോന്നിയല്ല, അതന്നെ വലിയ ഹയറാണ്. മോൾക്ക് പഠിച്ച നല്ലതേ വരുത്തുള്ളൂ, ഒരു കുഴക്കം വരുത്തൂല മോൾക്ക്. ഇന്ന് ഞാൻ ഇറങ്ങട്ടെ, ഇങ്ങക്ക് ഇനി നോമ്പ് തുറന്നതിന് ശേഷം പോവാം. അവിടെ ചെന്നാൽ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ. ഇന്നൊരിക്കൽ ഞങ്ങളെ കൂടെ ഇരുന്നാണ്ടേ നോമ്പൊക്കെ തുറന്നിട്ടേ പോവാ. ഞാനും മോളവിടെ ആക്കി തരണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇനി ആരും ഇല്ല കരുതിയിട്ടേ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. ഇനി മുതലേ നിങ്ങൾ ജോലിക്കൊന്നും പോവാൻ നിൽക്കണ്ട. ഇങ്ങക്ക് ഞങ്ങളടുത്തേ ഇവിടെ വന്ന് നിൽക്കാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, അത് കുഴപ്പമില്ല. പക്ഷെ നിങ്ങളെല്ലാ കാര്യങ്ങളേ ഞങ്ങൾ നോക്കണേലേ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലല്ലോ. അത് മോളെ, നിങ്ങളെ ഇട്ടെറിഞ്ഞ് പോയ മോൾക്കേ ഒരിക്കൽ നിങ്ങളെ വില എന്താന്ന് മനസ്സിലാവും. ഈ കണ്ണുണ്ടാവുമ്പോ കണ്ണിന്റെ വില അറിയില്ലാന്ന് അറിയില്ലേ, അതുപോലെ ഇമ്മ ഇല്ലാതാവുമ്പോളേ ഇമ്മാന്റെ വില എന്താന്ന് അറിയുള്ളൂ. നിങ്ങളിപ്പേ വന്നിട്ട് ആബായൊക്കെ ഒന്നാണ്ട് അയച്ചിടി വരി. പഠിച്ചോനെ, സക്കാത്തിന് വന്ന എന്നോടാണല്ലോ ഈ കുട്ടി ഒരു ഇമ്മാനെ പോലെ പെരുമാറുന്നു.
ശരിയാണ് പറയണത്, കണ്ണുണ്ടാകുമ്പോൾ കണ്ണിന്റെ വില അറിയില്ല. കണ്ണ് നഷ്ടപ്പെടുമ്പോഴേ കണ്ണിന്റെ വില എന്തെന്ന് നമ്മൾ തിരിച്ചറിയുകയുള്ളൂ.